നമസ്കാരം. ഡ്രോൺ ആക്രമണം ഉണ്ടായെന്ന് പറഞ്ഞു പുറത്തു വന്ന വാർത്തകൾ വ്യാജമെന്ന് കേന്ദ്ര സർക്കാർ. ജമ്മു കാശ്മീരിലെ രജൌറിയിൽ സൈനിക ബ്രിഗേഡിന് നേരെ ചാവേർ ആക്രമണവും പഞ്ചാബിലെ ജലന്ധറിൽ ഡ്രോൺ ആക്രമണവും നടന്നുവെന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചിരുന്നു. ഈ അവകാശവാദങ്ങൾ വ്യാജമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ഒരു സൈനിക കന്റോൺമെന്റിലും ഫിദായീൻ അല്ലെങ്കിൽ ചാവേർ ആക്രമണം നടന്നിട്ടില്ലെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് യൂണിറ്റ് കണ്ടെത്തിയിരിക്കുന്നു. ജലന്ധറിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിന്റേതെന്ന് അവകാശപ്പെടുന്ന വീഡിയോ ഒരു കൃഷിയിടത്തിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജലന്ധർ ജില്ലാ കളക്ടറും ഇത് തെറ്റായ വിവരമാണെന്നാണ് സ്ഥിരീകരിച്ചതായി PIB അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രചരിച്ച 7 വീഡിയോകൾ ഫാക്ട് ചെക്കിംഗ് നടത്തിയെന്നും PIB വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ മിസൈൽ ആക്രമണം നടത്തിയെന്നുള്ള വ്യാജ വീഡിയോയും പുറത്തു വന്നിരുന്നു. അതും വ്യാജമായിരുന്നു. 2020-ൽ ലെബനനിൽ ബെയ്റൂട്ടിൽ നടന്ന സ്ഫോടനത്തിന്റെ ഒരു വീഡിയോയാണ് ഇതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങളിൽ ഭീതി ജനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും പാകിസ്ഥാനിലെ മുഖ്യധാര മാധ്യമങ്ങളും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന് PIB പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. നിലവിലില്ലാത്ത കരസേനാ മേധാവി VK നാരായണന്റേതെന്ന് ആരോപിക്കുന്ന ഒരു വ്യാജ കത്തും പുറത്തുവന്നു. ഇന്ത്യൻ സൈന്യം അംബാലയിലെ വ്യോമതാവളം ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തിയതായി അവകാശപ്പെടുന്ന വീഡിയോയും ഇതിലുണ്ട്. തെറ്റായ വിവരങ്ങൾ തടയുകയും സ്ഥിരീകരിച്ച ഉറവിടങ്ങൾ മാത്രം ആശ്രയിച്ചുകൊണ്ട് വേണം വിവരങ്ങൾ പങ്കുവയ്ക്കാനെന്നും PIB അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ജമ്മു, പത്താൻകോട്, ഉധംപൂർ, ഉത്തർലൈ, ഭുജ് എന്നിവ ഉൾപ്പെടെയുള്ള സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്ന പാകിസ്ഥാന്റെ ഗ്രാമങ്ങളെ കഴിഞ്ഞ ദിവസം ഇന്ത്യ തടഞ്ഞതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഇത്തരം വ്യാജ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം അതിർത്തി മേഖലയിൽ പാകിസ്ഥാൻ പ്രകോപനം രൂക്ഷമാക്കിയ സാഹചര്യത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സേനാ മേധാവിമാരുമായി കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധ മന്ത്രി വിളിച്ച അടിയന്തര യോഗത്തിൽ സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി, വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ AP Singh എന്നിവരും പങ്കെടുത്തിരുന്നു.